ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഇന്ന് ലാലേട്ടന്റെ ബർത്ത്ഡേ ആഘോഷമായിരുന്നു. ആ ബർത്ത്ഡേ ആഘോഷത്തോടുള്ള ബന്ധത്തിൽ വീട്ടുകാരുടെ നല്ല കിടുക്കൻ ഡാൻസ് പെർഫോമൻസുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവരിൽ ഓരോരുത്തർക്കും ലാലേട്ടൻ ചെയ്ത ഓരോ മൂവികൾ, ആ മൂവികൾക്കകത്ത് ഏറ്റവും ഇഷ്ടമായതും അതിലെ ഏറ്റവും അവർക്ക് ഹൃദയസ്പർശിയായതുമായിട്ടുള്ള ഭാഗങ്ങളെക്കുറിച്ചൊക്കെ ലാലേട്ടനോട് സംസാരിക്കുവാനും ലാലേട്ടൻ അതിന് തിരിച്ച് മറുപടി പറയുന്നതിനുമൊക്കെയുള്ള അവസരങ്ങളുണ്ടായിരുന്നു. എല്ലാ മത്സരാർത്ഥികളും വളരെ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. എന്നാൽ ഇതിനിടയ്ക്ക് എടുത്തു പറയേണ്ട ഒരാൾ ജിൻ്റോ തന്നെയാണ്. ജിൻ്റോ ഞെട്ടിച്ചു കളഞ്ഞു. ഈ ജിൻഡോയെക്കുറിച്ചാണ് പല ആൾക്കാരും പറയുന്നത് ജിൻഡോയ്ക്ക് സംസാരിക്കുവാൻ മറ്റുള്ളവരെ പോലെ വലിയ കഴിവൊന്നുമില്ല എന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ജിൻ്റോ വളരെ മനോഹരമായി സംസാരിക്കുന്ന ഒരാളാണ്. ആവശ്യമില്ലാതെ ജാസ്മിനും സിജോയുമൊക്കെ വളവളാന്ന് സംസാരിക്കുന്നത് പോലെ അങ്ങനെ സംസാരിക്കത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. പറയേണ്ട കാര്യങ്ങൾ അതിൻ്റെ ഓരോ പോയിന്റുകളും കൃത്യമായി ഒന്നും തെറ്റാതെ പറയുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ജിൻഡോയ്ക്കുണ്ട്. ജിന്റോയുടെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് ലാലേട്ടൻ ചോദിക്കുകയാണ്, എന്താണ് ജിൻ്റോ ഒരു ഡാൻസുകാരനായി മാറിയോ? ഞാൻ ചെയ്തതിനേക്കാൾ മനോഹരമായിട്ട് ജിൻ്റോ ചെയ്തോ? ഈ ചോദ്യത്തിനുള്ള മറുപടി പറഞ്ഞുകൊണ്ട് ജിൻ്റോ ആരംഭിക്കുകയാണ്. ലാലേട്ടൻ, ഞാനൊക്കെ സോഷ്യൽ മീഡിയ തുടങ്ങുന്ന സമയം മുതൽ ലാലേട്ടന് ബർത്ത്ഡേ വിഷ് ചെയ്തുകൊണ്ട് ആരംഭിച്ചത് ഓർക്കുന്നുണ്ട്. ലാലേട്ടനെ അങ്ങനെ നേരിട്ടൊന്നും കണ്ടിട്ടില്ല, എങ്കിലും ഞങ്ങൾ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട എന്ന് പറയാറുണ്ടായിരുന്നു. ഇത് ഞാൻ എൻ്റെ ചങ്ക് പൊട്ടിയാണ് പറയുന്നത്. എന്നാൽ ഇന്ന് നേരിട്ട് ലാലേട്ടൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ബർത്ത്ഡേ വിഷ് ചെയ്യാൻ കിട്ടിയ ആ ഭാഗ്യം, അതിന് thank you ലാലേട്ട. കാരണം ഇതൊരു ഏറ്റവും വലിയ അവസരമാണ്, ഞാൻ ഒരിക്കലും മറക്കില്ല. പിന്നെ ലാലേട്ടൻ ഒരു കംപ്ലീറ്റ് ആക്ടറാണ്. എന്ത് റോള് കിട്ടിയാലും അത് മനോഹരമായി ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ട്, അതെ, ലോകം മൊത്തം അറിയുന്നത് ലാലേട്ടനെ കുറിച്ച് അങ്ങനെയാണ്. അതിലുള്ള എല്ലാ ആക്ടിംഗ് രീതിയും ഒരുമിച്ച് വന്നു ചേർന്നിട്ടുള്ള ഒരു പടം എന്ന് പറയുന്നത് ആറാം തമ്പുരാനാണ്. അതിൻ്റെ ഫസ്റ്റ് ഇൻട്രോ തന്നെ സായികുമാർ ജഗൻ എവിടെ ജഗൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ലാലേട്ടൻ കറങ്ങി തിരിഞ്ഞു വന്ന് ശംഭോ മഹാദേവ എന്ന് പറയുന്നൊരു സീനുണ്ട്. അതൊരിക്കലും മറക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. എനിക്ക് അത് കാണുമ്പോൾ കുളിര് കോരാറുണ്ടായിരുന്നു. പിന്നീട് മഞ്ജു വാര്യരെ കാണുമ്പോൾ ഞങ്ങൾ എല്ലായ്പ്പോഴും പറയുന്ന ഒരു വാക്കാണ്, കാവിലെ ദേവി പ്രത്യക്ഷപ്പെട്ടതാണോ? ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ഭാഗങ്ങളാണ്. തുടർന്നൊടുവിൽ അപ്പം തമ്പുരാന്റെ അടുക്കൽ ആ വീട് വാങ്ങിക്കുവാൻ പോകുന്നൊരു സീനുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ചാത്തൻ കൊണ്ടുവരും. കേട്ടുകൊണ്ട് ലാലേട്ടൻ കയറി ചെല്ലുന്ന ആ ഇൻട്രോ അതൊരിക്കലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാതെ കിടക്കുന്നൊരു വരവാണ്. തുടർന്ന് ലാലേട്ടൻ അങ്ങോട്ട് കയറി വരുമ്പോൾ ഭീമൻ രഘു വടി കറക്കിയൊരു ഏറാണ്. അത് ലാലേട്ടൻ അവിടെ ഇരുന്നു കൊണ്ടൊരു പിടുത്തമുണ്ട്. അതൊക്കെ ജിൻ്റോ വളരെ മനോഹരമായിട്ട് ആക്ട് ചെയ്തുകൂടെ കാണിക്കുന്നുണ്ട്. ഒരു കാൽമുട്ടിൽ കുത്തിയിരുന്നു കൊണ്ടുള്ള ലാലേട്ടന്റെ മാസ്മരികമായിട്ടുള്ളൊരു പ്രകടനമുണ്ടല്ലോ നമ്മുടെ പുലിമുരുകനിലെ, അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ആ വടി ഇങ്ങനെ പിടിക്കുന്നതൊക്കെ ജിൻ്റോ മനോഹരമായിട്ട് ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. തുടർന്ന് ആ കൂട്ടത്തിൽ ജിൻ്റോ പറയുന്ന ഒരു ഡയലോഗ് കൂടിയുണ്ട്, വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചു പിടിക്കുവാൻ പറ്റില്ലെന്ന്. കൂടാതെ സംഗീതം പഠിക്കണമെന്ന മോഹവുമായി എത്തിച്ചേർന്നത് ഒരു പഴയ സിംഹത്തിന്റെ മടയിലാണ്. ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യമറിയിച്ചപ്പോൾ ദക്ഷിണ വെക്കുവാൻ പറഞ്ഞു. ഊരുതെണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്തുണ്ടാകാൻ? സംഗീതം പഠിപ്പിച്ച അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദർബാർ രാഗത്തിൽ ഒരു കീച്ചങ്ങ് കീച്ചി. പാടിത്തീരും മുമ്പേ ഉസ്താദ് ഫ്ലാറ്റ്. ഇത് പറയുമ്പോൾ കൂടെ ഇരിക്കുന്നവരെല്ലാം കൈയടിച്ച് തകർക്കുകയാണ്. ഒപ്പം കാണികളായി പുറത്തുനിന്ന് വന്നവരും ഹർഷാരവം മുഴക്കുകയാണ്.
ജിൻ്റോ ഈ പറയുന്നതൊക്കെ വളരെ സത്യസന്ധമായിട്ടാണ്. കാരണം ബിഗ് ബോസ് വീടിനകത്ത് നിന്നുകൊണ്ട് ഇതൊക്കെ ഓർത്തെടുക്കുക എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ എത്രയധികം തൻ്റെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ പോലെ കൊണ്ടു നടക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയും ഡയലോഗുകളൊക്കെ ഒന്നിന് പിറകെ ഒന്നായി കോർത്തിണക്കി വളരെ മനോഹരമായ രീതിയിൽ അവിടെ അവതരിപ്പിക്കുവാൻ കഴിഞ്ഞത്. അങ്ങനെയൊന്നും സംസാരിക്കുവാൻ എല്ലാ ആൾക്കാർക്കും കഴിഞ്ഞില്ല. എല്ലാ ആൾക്കാർക്കുമെന്നല്ല, അതിനകത്ത് ആർക്കും തന്നെ ഇത്രയും മനോഹരമായിട്ട് ലാലേട്ടൻ്റെ ഡയലോഗുകളൊന്നും അടിക്കാൻ അവിടെ കഴിഞ്ഞില്ല. തുടർന്ന് ലാലേട്ടൻ പറയുന്നൊരു മറുപടിയുണ്ട്, അങ്ങനെയുള്ളൊരു സിനിമയ്ക്കകത്ത് അഭിനയിക്കുവാൻ ലഭിക്കുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. ഒരാക്ടറെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കഥാപാത്രങ്ങൾ കിട്ടുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. എങ്കിലും ഇതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് രഞ്ജിത്തിനുള്ളതാണ്. കാരണം അതിൻ്റെ സ്ക്രിപ്റ്റ്, അതിൻ്റെ ഡയലോഗുകളൊക്കെ അദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണ്. കൂടാതെ ഷാജി കൈലാസ്, നമ്മളൊക്കെ അതിൻ്റെ ഭാഗമായി മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ചുരുക്കത്തിൽ ഒരാക്ടറുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് നല്ല റോളുകൾ കിട്ടുക എന്നുള്ളത്. നമ്മളൊക്കെ രാവിലെ എഴുന്നേറ്റിരുന്ന് നല്ല റോള് കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടൊന്നും കിട്ടില്ല. അത് നമ്മളെ തേടി വരണം. അത്തരം കാര്യങ്ങൾക്കാണ് നമുക്ക് നല്ല ഗുരുത്വം വേണം എന്ന് പറയുന്നത്. ലാലേട്ടൻ പറഞ്ഞ വാക്കുകളും വളരെ അച്ചിട്ടായിരുന്നു. ഗുരുത്വമുള്ളവരെ തേടി എല്ലാ വഴികളും തുറന്നു വരും, എല്ലാ വാതിലുകളും അവരുടെ മുൻപിൽ മലർക്കെ തുറന്നു കിടക്കും. എന്തായാലും ജിന്റപ്പൻ പൊളിച്ചടുക്കി എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുതേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.